Kerala Blasters ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേഴ്സ്റ്റ് സീസൺ ഇതാന്ന് എന്തുകൊണ്ടാണ് ഫാൻസ് പറയുന്നത്? ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് കളക്ട് ചെയ്ത സീസൺ ഇതാണോ? ഒരിക്കലുമല്ല. ഏറ്റവും കൂടുതൽ ഗോൾ മാർജിന് തോറ്റ സീസൺ ഇതാണോ? ഒരിക്കലുമല്ല. ഏറ്റവും മികച്ച സ്ക്വാഡ് ഇല്ലാത്ത സീസൺ ഇതാണോ? അതുമല്ല. Still why? വീഡിയോയുടെ ഡീപ്പ് ആക്കി മുമ്പ് നമ്മുടെ ചാനൽ 100 എന്ന വലിയ ഫാമിലിയാക്കി കുറച്ച് മെമ്പേഴ്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 2024 എന്നുള്ളത് തന്നെ Kerala Blasters ക്ലബ്ബ് ചരിത്രത്തിൽ one of the worst year നമുക്ക് പറയാൻ സാധിക്കും. വൈ? 32 ഗെയിംസ് ആണ് കളിച്ചിട്ടുള്ളത്. അതിൽ 9 ജയങ്ങളും 4 സമനിലകളും 19 തോൽവികളും നമ്മൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതാണോ ഏറ്റവും വേഴ്സ്റ്റ് സിറ്റുവേഷൻ ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ച്? ഒരിക്കലുമല്ല. വീണോ നമ്മൾ 3-6 എന്ന സ്കോർ തോറ്റിട്ടുണ്ട്, 2-6 എന്ന സ്കോറിൽ തോറ്റിട്ടുണ്ട്. അതുപോലെ പോയിന്റ്സ് ടേബിളിൽ ഏറ്റവും അവസാനം കിടന്നിട്ടുണ്ട്. ഒരു സീസണിൽ 2 ജയം മാത്രം വരെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ ഫാൻസ് എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഇമോഷണൽ ആകുന്നത്, അല്ലെങ്കിൽ ഇത്രത്തോളം ഫ്രസ്ട്രേഷൻ വരാൻ റീസൺ എന്താണ്? റീസൺ ഒരു ചെറിയ എക്സാമ്പിളോടെ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കാം. ലുക്ക്, കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു ഫ്ലവറായിട്ട് ആലോചിച്ച് നോക്കുക. അതിന് കുറേ നല്ല ഇതളുകളുണ്ടെന്ന് വിചാരിച്ച് നോക്കുക. ഓരോ സീസണിലും നമ്മൾ ഓരോ ഓരോ ഇതൾ വെച്ച് പറിച്ച് പറിച്ച് കളഞ്ഞു. അതിൻ്റെ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തില്ലേ? അതിനൊരു പെർഫെക്റ്റ് റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ വേറെ ഇതളുകൾ വെച്ചില്ലെങ്കിൽ. അതുപോലെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിൻ്റെയും ഒരു അവസ്ഥ എന്നുള്ളത്. നമ്മളെല്ലാ വർഷവും നല്ല കോർ ഇന്ത്യൻ പ്ലേയേഴ്സിനെ വെച്ച് പറഞ്ഞു പറഞ്ഞു വിട്ടു. എന്നിട്ട് നല്ല റീപ്ലേസ്മെൻറ്റ്സ് ഒന്നും നേടിയിട്ടുമില്ലായിരുന്നു. നല്ല പൈസ നമ്മൾ ക്ലബിന് കിട്ടിയിട്ടുണ്ടെങ്കിലും അതൊന്നും റീഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ റിസോഴ്സ് യൂട്ടിലൈസ് ചെയ്യാനോ നമുക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരുന്ന സംഭവം നമ്മളതിൽ നശിപ്പിച്ച അവസ്ഥയിലായിരുന്നു നമ്മുടെ ഈ ക്ലബ്ബ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് മാനേജ്മെൻറ്റിനോടും അതുപോലെ ക്ലബിൻ്റെ മറ്റ് സംഭവങ്ങളോടും, എന്ന് വെച്ചാൽ സ്പോർട്ടിംഗ് ഡയറക്ടറിനോടൊക്കെ നമുക്ക് ഇത്രത്തോളം ദേഷ്യം വരുന്നത്. കയ്യിലിരുന്നത് നശിപ്പിക്കുകയും ചെയ്തു, ഉള്ളതൊക്കെ ഇപ്പോൾ നല്ല രീതി മറ്റു ടീമിൽ കളിക്കുന്നുമുണ്ട്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഉയർന്നിട്ടൊരു ചോദ്യമായിരുന്നു, ഏറ്റവും നല്ല ഇന്ത്യൻ സ്ക്വാഡൊന്നും ഒരു ടീമിന് സക്സീഡ് ആകാൻ വേണ്ടല്ലോ എന്നുള്ളത്. യെസ്, അതൊരു പോയിന്റ് തന്നെയാണ്. Because Jamshedpur FC North East United ടീമെ പോലെ എടുത്തു നോക്കുക, ഇന്ത്യൻ സീനിയർ ടീം കളിക്കുന്ന എത്ര പ്ലേയേഴ്സ് ഉണ്ട് അവിടെ. ബട്ട് നമുക്കില്ലാത്തത് 2 പോയിന്റ് അവർക്ക് നല്ല കൂടുതലായിട്ടുണ്ട്. ഒന്ന് വിന്നിങ് മെൻറ്റാലിറ്റി, രണ്ടാമത്തത് each and every player contribution. നമ്മളിപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തന്നെ ഒരു പ്രൈം എക്സാമ്പിളായിട്ട് എടുത്തു നോക്കുക. കഴിഞ്ഞ ദിവസം അവർ മുംബൈ സിറ്റിയെ 3-0 സ്കോറിൽ ലൈനിൽ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗെയിം 90 മിനിറ്റ് കണ്ടവർക്കറിയാം, അജാരി 2 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈച്ച് ആൻഡ് എവറി പ്ലെയർ, ആ ടീമിന് വേണ്ടി ആ ഗ്രൗണ്ടിൽ ഇറങ്ങിയേക്കുന്ന എല്ലാ പ്ലെയേഴ്സിൻ്റെയും ഈക്വൽ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും ഒരേ മെൻറ്റാലിറ്റിയോടെ ജയിക്കണം. എവേ മാച്ചാണോ ഹോം മാച്ചാണോ ഒന്നും നോക്കുന്നില്ല. സോ എവേ മാച്ചാണേലും ആ ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നു, വിന്നിങ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഈക്വൽ കോൺട്രിബ്യൂഷൻ ഓഫ് പ്ലേയേഴ്സ്. അത് തന്നെയായിരുന്നു അവരെ അങ്ങനെ ഒരു സ്കോർ ലൈൻ അല്ലെങ്കിൽ ആ ജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റിയോ അല്ലെങ്കിൽ ഒരു ഈച്ച് ആൻഡ് എവറി പ്ലെയറിൻ്റെ ഒരു കോൺട്രിബ്യൂഷനോ നമ്മൾ എവിടെയൊക്കെയോ മിസ് ചെയ്യുന്നുണ്ട്.
എവിടെ മിസ് ചെയ്യുന്നില്ല. ബ്ലാസ്റ്റേഴ്സിന് ഒരു കോൺട്രിബ്യൂഷൻ തന്നെ ഭയങ്കര കുറവാണ്. ഇന്ത്യൻ പ്ലേയേഴ്സും ആവട്ടെ, ഫോറിൻ പ്ലേയേഴ്സും ആവട്ടെ, ഫ്രണ്ട് ലൈനും മിഡ്ഫീൽഡും തമ്മിലൊരു കണക്ഷൻ വ്യത്യാസമോ എന്തൊക്കെയോ നമ്മൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പൊസിഷനിലേക്ക് എത്തിക്കൊണ്ട് വരുന്നത്. നമ്മളെ സ്ക്വാഡിൽ നിന്നും അങ്ങനെ എഫേർട്സ് ഒക്കെ വരുന്നുണ്ടെങ്കിലും റിസൾട്ടാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നില്ല. അവരുടെ അത്രയും എഫേർട്ടും പാഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഒരു ചോദ്യ ചിഹ്നം തന്നെയാണ്. In conclusion, North East United successful എന്താണ്? നല്ലൊരു കോച്ച്, പിന്നെ ഈച്ച് ആൻഡ് എവറി പ്ലേയേഴ്സിന് നല്ലൊരു plan, how to do, where to do, when to do, അങ്ങനെ ഒരു പ്രോപ്പർ പ്ലാൻ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനുണ്ട്. സോ ഒരാളില്ലെങ്കിലും മറ്റൊരാൾ അവിടെ കാണും. സോ അങ്ങനെ ഒരു പ്ലാനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ കോച്ച് വന്നാൽ what we want? ഒന്നാമതായിട്ട് ഓവർ ഡിപ്പെൻഡൻസ് ഓൺ നമ്മുടെ യങ് പ്ലേയേഴ്സ്. എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഡിപ്പെൻഡന്റ് ആണ് നമ്മുടെ യൂത്ത് പ്ലേയേഴ്സിനും അതുപോലെ യങ് പ്ലേയേഴ്സിനും. അതൊന്ന് മാറ്റി നിർത്തുക. നമ്മൾ ഈ മുംബൈയെ മോഹൻ ബഗാനെ കളിയാക്കുന്നുണ്ട്, അവർ പ്ലേയേഴ്സിനെ വാങ്ങത്തുള്ളൂ, നമ്മൾ ഉണ്ടാക്കുകയാണ്. ലുക്ക്, അതൊന്നും ഒരു പരിധി കൂടുതൽ പ്രാക്ടിക്കൽ അല്ല. നമ്മളിതും പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഈ മോഹൻ ബഗാന് മുംബൈയൊക്കെ കപ്പടിക്കുന്നതിൻ്റെ പ്രധാന സംഭവം തന്നെ അവരുടെ ബെഞ്ച് സ്ട്രെങ്ത് തന്നെയാണ്. ബെഞ്ച് സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാതെ നമുക്ക് ഒന്നും തന്നെ സാധിക്കാൻ പോകുന്നില്ല. നമ്മൾ ഒന്നാമത്തെ കാര്യം ഭയങ്കര പ്രഷറിലാണ്. കാരണം നമുക്കറിയാം നമ്മൾ മാത്രമാണ് ISL ഒരു കിരീടം അല്ലെങ്കിൽ പേരിന് പോലും ഒരു കപ്പില്ലാത്ത. അതുകൊണ്ട് തന്നെ യങ് പ്ലേയേഴ്സിനെ ജനറേറ്റ് ചെയ്ത് അവരെ വെച്ച് കപ്പടിപ്പിക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര പാടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അല്ലെ തന്നെ ആര് വെക്കുന്നു, അവരെയൊക്കെ തൂക്കി വിൽക്കാൻ വേണ്ടി തന്നെയല്ലേ നമ്മുടെ മാനേജർ ശ്രമിക്കുന്നത്. സോ ആ ഒരു പ്ലാനിന് പകരം നമ്മൾ ISL തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഇന്ത്യൻ പ്ലേയേഴ്സിനെ മേടിക്കുക. ഇപ്പോൾ ബംഗളൂരു FC മേടിച്ച പോലെ സന, അതുപോലെ രാഹുൽ ബേക്കെ, ഇവരെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് അതുപോലെ ഫോറിൻ പ്ലേയേഴ്സും ISL experience ഉള്ള, എന്ന് വെച്ചാൽ ISL successful ആയിട്ടുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിനെയും ഫോറിൻ പ്ലേയേഴ്സിനെയും കൊണ്ടുവന്ന് ആ ഒരു സ്ട്രാറ്റജി നല്ലൊരു പ്ലാൻ തന്നെയാണ്. ബട്ട് എന്തുമാത്രം നമ്മുടെ ക്ലബ്ബൊക്കെ ഇത് പ്രാക്ടിക്കലാക്കുമെന്ന് നമ്മൾ ആലോചിച്ച് തന്നെ ഇരിക്കണം. Because ഇതിപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത് മാത്രമേ ഉള്ളൂ. എൻഡ് ഓഫ് the day അവരുടെ ഡിസിഷനാണ്. എന്ത് വേണേൽ ചെയ്തോട്ടെ. ഇനി യങ് പ്ലേയേഴ്സ് ഡിപ്പെൻഡ് ചെയ്യാനാണ് അങ്ങനെ തന്നെ ചെയ്യുക. ബട്ട് ഒരു പ്ലാനിലേക്ക് സ്റ്റിക്ക് ചെയ്യുക. ഇത് ഓരോ വർഷം പുതിയ പുതിയ പ്ലാനുമായിട്ട് വരും, അതൊന്നും മുമ്പോട്ട് പോകുന്നുമില്ല. അതിൽ നിന്ന് മാറ്റി നിർത്തി ടീമിനെ സക്സീഡ് ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു വിന്നിങ് പ്ലാൻ, ഇപ്പോൾ മോഹൻ ബഗാന് മുമ്പേ എടുത്ത പോലെ തന്നെ അവർക്കതൊരു സക്സസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലാൻ ഒന്ന് ഇൻസ്പയർ ആക്കി അങ്ങനെ പ്ലാൻ അഡോപ്റ്റ് ചെയ്ത് ഒന്ന് എക്സിക്യൂട്ട് ചെയ്ത് നോക്കുക. ചിലപ്പം സക്സസ്ഫുൾ ആയാലോ. അതിന് പൈസ ഇറക്കണം. അതുകൂടെ നമ്മുടെ മാനേജ്മെൻറ്റിനോടൊന്ന് പറഞ്ഞു നോക്കുക. ഇതൊന്നും ഇറക്കാത്തതുകൊണ്ടും അതുപോലെ നല്ല പ്ലേയേഴ്സിന് ഒരു റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവരാത്തതുകൊണ്ടും നമ്മുടെ കയ്യിലുള്ള നല്ല കീ പ്ലേയേഴ്സിനെ പറഞ്ഞു വിട്ടൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഫാൻസിന് ഇത്രയോളം ഫ്രസ്ട്രേഷൻ ആക്കുന്നത്. അല്ലാതെ ടീമിൻ്റെ സങ്കടത്തിലോ അല്ലെങ്കിൽ ഒരു ലൂസിങ് സിറ്റുവേഷനിൽ കൈവിട്ട് കളയുന്നതല്ല. ടീമിന് എത്രമാത്രം ഒരു ബാഡ് ഫേസ് ഉള്ളപ്പോഴും ഫാൻസ് കൂടെ നിന്നിട്ടുണ്ട്. എന്നാൽ ഇത് വരുത്തി വെച്ചതന്നെ അത് പറയാൻ സാധിക്കും. എന്ത് തെറ്റ് ചെയ്താലും ഈ ഫാൻസ് കൂടെ നിൽക്കുന്ന ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അതിൻ്റെയാണെങ്കിൽ ഏകദേശം മാറി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാനേജ്മെൻറ്റ് ഒരു സ്ഥിരം സ്ട്രാറ്റജിയാണ് ഒരു ഭയങ്കര ഡിപ്പെൻഡൻസ് ആകുക എന്നുള്ളത്. We know we are highly dependent on Noah അല്ലെങ്കിൽ ഗോൾ സ്കോറിങ്ങിന് ജീസസ് എന്നുള്ളത്.
ആ ഒരു സംഭവം തന്നെ മാറ്റുക. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെ അതിൻ്റെ ആവശ്യമുണ്ടോ, കാരണം ഗോൾ അടിക്കാനും ഗോൾ കൊടുക്കാനും രണ്ട് പേരുണ്ടെങ്കിൽ അത് തന്നെ പോരെന്നുള്ളത്. ഒരിക്കലുമല്ല. അതും ഞാൻ എക്സാമ്പിളോടെ പറഞ്ഞുതരാം. നമ്മുടെ മോഹൻ ബഗാനെ ഒരു എക്സാമ്പിളായിട്ട് എടുത്തു നോക്കുക. അവരുടെ ടോപ്പ് സ്കോറർ ആരാണ് ഇതുവരെ? ജേമി മെക്ലാരൻ തന്നെയാണ്. 5 ഗോളുകൾ മാത്രമാണ് ടോപ്പ് സ്കോറർ ജേമി മെക്ലാരൻ സ്കോർ ചെയ്തിട്ടുള്ളത്. ചില എന്തുകൊണ്ടാണ് മോഹൻ ബഗാൻ ടേബിളിൽ ഫസ്റ്റ് നിൽക്കുന്നത്? യെസ്, മൾട്ടിപ്പിൾ ഗോൾ സ്കോറേഴ്സ് ആണ്. അവർക്ക് മൾട്ടിപ്പിൾ ഗോൾ സ്കോറേഴ്സ് ഉണ്ട്. ഒരാൾ അടിച്ചില്ലെങ്കിൽ അടിക്കാൻ ആൾക്കാരുണ്ട്. നമ്മൾ ഈ വർഷവും കഴിഞ്ഞ വർഷവും മിസ് ചെയ്യുന്നത് ഈ മൾട്ടിപ്പിൾ ഗോൾ സ്കോറേഴ്സ് തന്നെയാണ്, പ്രത്യേകിച്ച് ഇന്ത്യൻ ഗോൾ സ്കോറേഴ്സ്. അതുപോലെ തന്നെ യൂട്ടിലൈസേഷൻ ഓഫ് സെറ്റ് പീസുകളാണ്. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ സെറ്റ് പീസ് ഗോളുകൾ അടിച്ച ടീം ഏതെന്നറിയോ? മോഹൻ ബഗാനാണ്. 15 സെറ്റ് പീസ് ഗോളുകൾ ഇതുവരെ സ്കോർ ചെയ്ത് കഴിഞ്ഞു. അതിൽ തന്നെ 8 കോർണർ കിക്കുകളാണ് നമ്മുടെ മോഹൻ ബഗാൻ ഗോളാക്കി കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. മൾട്ടിപ്പിൾ ഗോൾ സ്കോറേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ മോഹൻ ബഗാൻ്റെ 6 ഫോറിൻ പ്ലേയേഴ്സും ഓൾറെഡി ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ 6 ക്ലീൻ ഷീറ്റുമുണ്ട്. സോ അവരുടെ എല്ലാ പൊസിഷനിലും എല്ലാ പ്ലേയേഴ്സും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊരു ടീമിന് വേണ്ടി, അല്ലാതെ അവർ ഡിപ്പെൻഡഡ് അല്ല. വീണോ അവർ ഭയങ്കര സ്റ്റാർ പ്ലേയേഴ്സിനെയും ഇന്ത്യൻ പ്ലേയേഴ്സിനെയൊക്കെ സൈൻ ചെയ്യുന്നുണ്ടെന്ന് നമ്മളിവിടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറ്റം പറയാവുന്നതേ ഉള്ളൂ. അവർ കൺസിസ്റ്റൻ്റ് ആണ് പോയിന്റ്സ് ടേബിളിൽ. ഇപ്പം അവാർഡ് വിന്നിങ്സ് അല്ലെങ്കിൽ ടൈറ്റിൽ വിന്നിങ്സിനകത്ത് അവർ കൺസിസ്റ്റൻ്റ് ആണ്. ഇനി അവരുടെ കമൻറ്റ് ബോക്സിൽ പോയി തെറി പറഞ്ഞിട്ടോ ഒന്നും തന്നെ കാര്യമില്ല. Because ഒരു ക്ലബിൻ്റെ ഫൈനൽ എയിം എന്നുള്ളത് അല്ലെങ്കിൽ പ്രൈമറി എയിം എന്നുള്ളത് തന്നെ ടൈറ്റിൽ വിന്നിങ് ആണ്. അവർ നേടുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ നിന്ന് കുറ്റം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിലെ ഫൺ ഫാക്ട് എവിടെയാണെന്നറിയോ? Kerala blasters ഈ വർഷം 83 കോർണറുകൾ എടുത്തിട്ടുണ്ട് മൊത്തം. അതിൽ നിന്ന് ഒരെണ്ണം മാത്രമാണ് നമ്മൾ ഗോളായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം. അന്ന് ലൂണ എടുത്ത ആ കോർണർ കിക്ക് നമ്മുടെ മുഹമ്മദാൻ്റെ ഗോൾ കീപ്പറിൻ്റെ കൈ കൊണ്ട് കയറിയത് മാത്രമാണ് നമുക്കൊരു കോർണർ കിക്ക് ഗോളെന്ന് പറയാനുള്ളത്. സോ ഇൻ കൺക്ലൂഷൻ, നമ്മൾ മേജർലി ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഡിഫൻസീവ് എറേഴ്സ്, ഇൻഡിവിജ്വൽ എറേഴ്സ്. രണ്ടാമത്തേത് യൂട്ടിലൈസേഷൻ ഓഫ് സെറ്റ് പീസുകളാണ്. മൂന്നാമത് മൾട്ടിപ്പിൾ ഗോൾ സ്കോറേഴ്സുമാണ്. ഇതൊക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷവും ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷവും നമ്മൾ ഒരു മാറ്റവുമില്ലാതെ ഫേസ് ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ്. സോ പുതിയ കോച്ച് വരുമ്പോഴും ഇതൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. കാരണം ഈ സെറ്റ് പീസ് യൂട്ടിലൈസേഷൻ ഉണ്ടെങ്കിൽ തന്നെ 50% ഗോൾ ചാൻസാണ് നമ്മൾ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മോഹൻ ബഗാൻ്റെ കാര്യം മാത്രമല്ല, താഴെ നിൽക്കുന്ന ഒഡീഷ FC ആട്ടെ 10 സെറ്റ് പീസ് ഗോളുണ്ട്. അതിൻ്റെ താഴെ നിൽക്കുന്ന ബംഗളൂരു FC ആട്ടെ 8 സെറ്റ് പീസ് ഗോളുകളുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ് ഇവരെ പോയിന്റ്സ് ടേബിളിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ പുതിയ ഇന്ത്യൻ പ്ലേയേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്നതും ഫോറിൻ പ്ലേയേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്നതും കോച്ചിനെ ഫസ്റ്റ് ഒന്ന് അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മുടെ മിഖായൽ സ്റ്റാർക്കെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്ലാൻ ഇല്ലാത്ത പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് കളിപ്പിക്കാൻ കൊടുത്ത പോലെ ആയി പോകല്ലേ ഇനി ഒരു സിറ്റുവേഷൻ. വീനോ ഇപ്പോൾ നോഹയാട്ടെ അതുപോലെ ബാക്കി ഫോറിൻ പ്ലേയേഴ്സ് ആട്ടെ എല്ലാം തന്നെ ഇവാൻ വുക്കോമനോവിച്ച് കൊണ്ട് പ്ലേയേഴ്സ് ആയിരുന്നു. ആകെപ്പാടെ ജീസസ് ജിമിനസും കൊയ്ഫും മാത്രമാണ് നമ്മുടെ പുതിയ കോച്ച് വന്നതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥ ഇനി വരല്ല്. സോ ഫസ്റ്റ് ഒരു കോച്ചിനെ കൊണ്ടുവന്ന് ഇന്ത്യൻ പ്ലേയേഴ്സ് ആരൊക്കെയാണ്, ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റീസ് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുക, ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ സ്കൗട്ടിങ് ഇച്ചിരി നല്ലപോലെ ആക്കുക, നല്ല പ്ലേയേഴ്സിന് പൈസ കൊടുത്ത് മേടിക്കാൻ തന്നെ ഒന്ന് ശ്രമിച്ച് നോക്കുക, ഫോറിൻ പ്ലേയേഴ്സും നമ്മുടെ കോച്ചിൻ്റെ പ്ലാൻ അനുസരിച്ച് തന്നെ കൊണ്ടുവരിക. എന്തൊക്കെയാണ് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? വേഴ്സ്റ്റ് സീസൺ ഇത് തന്നെയാണോ? ഇത് കൂടുതൽ എന്താണ് നമ്മുടെ തോൽവിക്കുള്ള റീസൺ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ നന്ദി പറയുന്നു. Thanks for watching.